മുപ്പത്തി നാലാം ബൂത്തിലാണ് ഞാനും എൻ്റെ ഭാര്യയും വോട്ട് രേഖപ്പെടുത്തിയത്. മുപ്പത്തിനാല് മുപ്പത്തി അഞ്ച് ബൂത്തുകൾ എന്ന് പറയുന്നത് പാലക്കാട് മുനിസിപ്പാലിറ്റി വാർഡ് നമ്പർ പതിനാറാണ്.
പതിനാറ്.
കഴിഞ്ഞ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ബഷീർ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ മുന്നൂറ്റി അമ്പതോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിച്ച വാർഡാണിത്. അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ ഏതാണ്ട് എഴുപത് ശതമാനത്തിൽ കൂടുതൽ ന്യൂനപക്ഷങ്ങളുള്ള ഒരു പ്രദേശമാണിത്. ഇപ്രാവശ്യം നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ഡോക്ടർ സരിൻ അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആവേശകരമായ പ്രവർത്തനമാണ് ഇവിടെ നടന്നത്. മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് അടക്കം വന്നൊരു സ്ഥലമാണ്. പക്ഷേ പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങളിൽ ഈ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള ആശങ്ക മാറ്റാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അതിരൂക്ഷമാണ് ആശങ്ക. എങ്ങനെയാണ് കോൺഗ്രസും ആർ എസ് എസും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ട് എന്നുള്ളതിൻ്റെ തെളിവ് ഇപ്പോൾ പ്രകടമാണ്. ആരംഭത്തിൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഡോക്ടർ സരിൻ ഇത് മുന്നറിയിപ്പ് നൽകിയതാണ്. ഈ അവസാന ഘട്ടത്തിലാണ് ഇവരുടെ ഈ അണിയറ രഹസ്യങ്ങൾ പുറത്തു വന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയത്. സാധാരണ നിലയിൽ കോൺഗ്രസിലേക്ക് ഒരു പൊതുപ്രവർത്തകൻ പോകുന്നതിനെ ഞങ്ങൾ എതിർക്കേണ്ടതില്ല. പക്ഷേ ആർ എസ് എസിൽ നിന്നുകൊണ്ട്, സംഘപരിവാറിൽ നിന്നുകൊണ്ട് കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവും പരാമർശിക്കാത്ത രൂപത്തിലുള്ള കാര്യങ്ങൾ, വിഷലിപ്തമായിട്ടുള്ള കാര്യങ്ങൾ, നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തുന്ന രൂപത്തിൽ മതന്യൂനപക്ഷത്തിനെതിരായി ഇടയ്ക്കിടെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളാണ് സന്ദീപ് വാര്യർ. ജമ്മു കാശ്മീരിലെ മുസ്ലിങ്ങളെ ടയർ കെട്ടി കത്തിച്ച് ഒരു മൂന്നോ നാലോ നാലായിരമോ മൂവായിരമോ നാലായിരമോ വരുന്ന ശവങ്ങളെ പാകിസ്ഥാനിലേക്ക് അയക്കണമെന്ന് വരെ പറഞ്ഞ ഒരാൾ. രാഹുൽ ഗാന്ധിക്ക് കുതിരവട്ടത്താണ് ചികിത്സ നടത്തേണ്ടത് എന്ന് പറഞ്ഞൊരാൾ.
മഹാത്മാഗാന്ധിയെ ചെറിയ ഒരു വെടിവെച്ച് മരണപ്പെട്ടു പോയി എന്ന് പറഞ്ഞൊരാൾ, ഇത്രയും മ്ലേച്ഛമായ വാക്കുകൾ ഒരു പൊതുപ്രവർത്തകന്റെ ഭാഗത്തുണ്ടായിട്ടില്ല. കഴിഞ്ഞ മൂന്ന് ദിവസമായി ഞാൻ ചോദിക്കുകയാണ്, സന്ദീപ് വാര്യർ ആർ എസ് എസിൽ നിന്ന് മോചിതനായിട്ടുണ്ടോ? ആർ എസ് എസിൻ്റെ ക്യാമ്പ് നടത്താൻ വേണ്ടി അദ്ദേഹം കൊടുത്ത ഭൂമി തിരിച്ചു പിടിക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? സംഘപരിവാറിനെതിരായി ഇനിയെങ്കിലും ശക്തമായ നിലപാടെടുക്കുമോ? ഈ രൂപത്തിൽ ഒരുറപ്പും പൊതുസമൂഹത്തിന് അദ്ദേഹം കൊടുത്തിട്ടില്ലെന്ന് മാത്രമല്ല, ഞാൻ ആർ എസ് എസിന് കൊടുത്ത ഭൂമി തിരിച്ചു പിടിക്കാൻ പോകുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിൻ്റെ ഇടയിലാണ് ബഹുമാനപ്പെട്ട സാദിഖലി ശിഹാബ് തങ്ങളെ കണ്ടതും ഇന്ന് മുത്തുക്കോയ ജിഫ്രി തങ്ങളെ കാണുന്നതും. ഒരു രൂപത്തിലും ഈ കറപറ്റിയ അശുദ്ധമായ കയ്യെ അറേബ്യയിലെ എല്ലാ സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ട് കഴുകിയാലും ഇല്ലാതാക്കാൻ കഴിയില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് മതന്യൂനപക്ഷങ്ങളിൽ, പ്രത്യേകിച്ച് ഞങ്ങൾക്കൊന്നും ഒരു സ്വാധീനവുമില്ലാത്ത സ്ഥലങ്ങളിൽ പോലും വളരെ വികാരവായ്പോട് കൂടിയിട്ടുള്ള സ്വീകാര്യത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ലഭിക്കുന്നത്. ഇനിയെങ്കിലും കോൺഗ്രസിൻ്റെ നേതൃത്വവും മുസ്ലിം ലീഗിൻ്റെ നേതൃത്വവും പ്രഖ്യാപിക്കണം. അതായത് സന്ദീപ് വാര്യർ കോൺഗ്രസിൻ്റെ പ്രവർത്തകനാണ്, ആർ എസ് എസുമായിട്ടുള്ള ബന്ധം അദ്ദേഹം വിച്ഛേദിച്ചിരിക്കുന്നു. കാലം ഇതുവരെയായി അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഹിന്ദുത്വ വർഗീയ ഫാസിസ്റ്റ് ആശയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മതന്യൂനപക്ഷത്തിനെതിരായി അദ്ദേഹം നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ പിൻവലിച്ചിരിക്കുന്നു. ഇതെങ്കിലും പൊതുസമൂഹത്തോട് പറയണം. വലിയ തിരിച്ചടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിക്കാൻ പോകുന്നത്. രാഹുൽ മാങ്കൂട്ടവും സന്ദീപ് വാര്യറും നടത്തിയിട്ടുള്ള ഈ ഗൂഢാലോചന കേരളീയ പൊതുസമൂഹം തിരിച്ചറിയുകയാണ്, ഈ മണ്ഡലത്തിലെ ജനത തിരിച്ചറിയുകയാണ്.